സൗദിയും ഇറാനും ഉഭയകക്ഷി ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ ഒരുങ്ങുകയാണ്. സൗഹൃദ ബന്ധം കൂടുതൽ ശക്തി പ്രാപിക്കാൻ ഒരുങ്ങുന്നതിന്റെ പ്രധാന കാരണം പശ്ചിമേഷ്യൻ യുദ്ധമാണ്. പരിശോധിക്കാം. ഉഭയകക്ഷി സൗഹൃദം സംബന്ധിച്ച് ബെയ്ജിംഗ് ഉടമ്പടി നടപ്പാക്കുന്നതിനുള്ള പൂർണ്ണ പ്രതിബദ്ധത സൗദി അറേബ്യയും ഇറാനും പ്രകടിപ്പിച്ചു. ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് വെള്ളിയാഴ്ച ബെയ്ജിംഗിൽ ചേർന്ന സൗദി ചൈനീസ് ഇറാൻ സംയുക്ത സമിതി ആദ്യ യോഗത്തിലാണ് ഇരുപക്ഷവും നിലപാട് വ്യക്തമാക്കിയത്. സൗദി ഇറാൻ സൗഹൃദം പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച ബെയ്ജിംഗ് ഉടമ്പടിയുടെ തുടർ നടപടിക്കായി ചൈനീസ് ഉപവിദേശകാര്യമന്ത്രി ഡെങ് ലീയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം ചേർന്നത്. വിദേശകാര്യ സഹമന്ത്രി എൻജി വാലിദ് ബിൻ അബ്ദുൽ കരീം അബ്ദുൾ റൈജിയുടെ നേതൃത്വത്തിലുള്ള സൗദി പ്രതിനിധി സംഘവും ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ഡോക്ടർ അലി ബഗേരി ഖനി നയിച്ച ഇറാൻ പ്രതിനിധി സംഘവും യോഗത്തിൽ പങ്കെടുത്തു. ഈ വർഷം മാർച്ചിൽ ചൈനയുടെ മധ്യസ്ഥതയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടാക്കിയ ബെയ്ജിംഗ് കരാറിൽ വെളിച്ചത്തിൽ ത്രികക്ഷി കമ്മിറ്റി യോഗത്തിൽ സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള ബന്ധത്തിൽ കൈവരിച്ച പുരോഗതി അവലോകനം ചെയ്തു. റിയാദിലും ടെഹ്റാനിലും ഇരു രാജ്യങ്ങളുടെയും എംബസികൾ വീണ്ടും തുറക്കൽ, വിദേശകാര്യമന്ത്രിമാരുടെ കൂടിക്കാഴ്ചകൾ, പരസ്പരമുള്ള സന്ദർശനങ്ങൾ എന്നിവയും അവലോകനം ചെയ്തതിലുൾപ്പെടും. ഇതിൽ ചൈന വഹിച്ച പ്രധാന പങ്കിന് ഇപ്പോഴത്തെ യോഗത്തിന്റെ ആതിഥേയത്തിനും സൗദിയും ഇറാനും അഭിനന്ദനം അറിയിച്ചു. ബെയ്ജിംഗ് ഉടമ്പടി വ്യക്തമാക്കി. ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് ഇരു രാജ്യങ്ങളുടെയും ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. വിവിധ മേഖലകളിലെ ത്രികക്ഷി സഹകരണത്തിന്റെ വശങ്ങളും യോഗം ചർച്ച ചെയ്തു. മേഖലയിലും അന്താരാഷ്ട്ര തലത്തിലും സുരക്ഷയ്ക്കും സമാധാനത്തിനും ഭീഷണിയായി ഗാസയിൽ തുടരുന്ന സാഹചര്യത്തെക്കുറിച്ച് മൂന്ന് രാജ്യങ്ങളും യോഗത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചു. ഗാസയിലെ ഇസ്രായേൽ ആക്രമണം ഉടൻ അവസാനിപ്പിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് സുസ്ഥിരമായ ആശ്വാസവും സമാധാനവും നൽകണമെന്നും പലസ്തീനികളുടെ നിർബന്ധിത കുടിയിറക്കവും ശ്രമങ്ങളും തള്ളിക്കളയുകയാണ് ലക്ഷ്യമെന്നും ത്രികക്ഷി സമിതി അംഗങ്ങൾ പറഞ്ഞു. ഗാസയിലെ സ്ഥിതിയെക്കുറിച്ച് ഉത്കണ്ഠ പ്രകടിപ്പിക്കുകയും പലസ്തീൻ സംബന്ധിച്ച ഏതു കരാറിലും പലസ്തീൻ ജനതയുടെ ആഗ്രഹം പ്രതിഫലിപ്പിക്കുമെന്നും ഊന്നിപ്പറഞ്ഞു. അടുത്ത യോഗം ജൂണിൽ സൗദിയിൽ നടത്താനും സമിതി തീരുമാനിച്ചു. സൗദി ഇറാനിൽ പ്രതിനിധികൾ ചൈനീസ് വിദേശകാര്യമന്ത്രിയുമായും കൂടിക്കാഴ്ച നടത്തി. അതേസമയം saudi arabia Iran ഇസ്രായേൽ ആക്രമണത്തെ തുടർന്നുണ്ടായ ഗാസയിൽ സ്ഥിതിഗതികൾ സംഭവവികാസങ്ങളും സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാനും ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാനും ചർച്ച നടത്തി. മനുഷ്യാവകാശങ്ങളുടെ സാർവത്രിക പ്രഖ്യാപനം അംഗീകരിച്ചതിന്റെ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഉന്നതതല പരിപാടിക്കിടയിൽ ജനീവയിൽ വെച്ചാണ് ഇരുവരുടെയും കൂടിക്കാഴ്ച നടത്തിയത്. ഗാസയിൽ വെടിനിർത്തലിനും സാധാരണക്കാരായ അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനും അന്താരാഷ്ട്ര സമൂഹം ഇടപെടേണ്ട പ്രാധാന്യവും പൊതു താൽപര്യമുള്ള മറ്റു പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളും ചർച്ചയ്ക്ക് വിഷയമായി. യോഗത്തിൽ ഐക്യരാഷ്ട്രസഭയിലെ സൗദിയുടെ സ്ഥിരം പ്രതിനിധി അബ്ദുൾ മുഹ്സിൻ ബിൻ ഖത്തീല, വിദേശകാര്യമന്ത്രി ഓഫീസിന്റെ director general Abdul Rahman Al Dawood എന്നിവർ പങ്കെടുത്തു. അതിനിടെ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാന്റെ നേതൃത്വത്തിലുള്ള അറബ് ഇസ്ലാമിക് മന്ത്രിതല സംഘം സ്വിറ്റ്സർലൻഡിലെത്തി. പലസ്തീനിലെ ഇസ്രായേൽ ആക്രമണവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര നയതന്ത്ര ചർച്ചയുടെ ഭാഗമായി കഴിഞ്ഞ മാസം ആരംഭിച്ച പര്യടനത്തിന്റെ ഭാഗമായാണിത്. പര്യടനം കാനഡയിലാണ് അവസാനിച്ചത്. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ, ഇറാൻ വിദേശകാര്യമന്ത്രി ഹൊസൈൻ അമീർ അബ്ദുല്ലാഹിൻ എന്നിവരാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി ക്വിൻ ഗാങ്ങിന്റെ ആതിഥേയത്വം സ്വീകരിച്ച് കൂടിക്കാഴ്ച നടത്തിയത്. തൊട്ടുപിറകെ സൗദി അറേബ്യയും ഇറാനും നയതന്ത്ര ബന്ധം ഔദ്യോഗികമായി പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ജിദ്ദയിലെയും മഷാദിലെയും കൗൺസിലേറ്റുകളാണ് വീണ്ടും തുറന്നു പ്രവർത്തിക്കുക. സൗദിയിലെയും ഇറാനിലെയും പൗരന്മാർക്ക് പരസ്പരം വിസ അനുവദിക്കുക, ഇരു രാജ്യങ്ങൾക്കിടയിലും വിമാന സർവീസുകൾ പുനരാരംഭിക്കൽ എന്നിവയാണ് കൂടിക്കാഴ്ചയിലെ മറ്റ് സുപ്രധാന തീരുമാനങ്ങൾ. News desk Keralakaumudi.